സിനിമാ പ്രേമികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് മോഹൻലാൽ നായകനായെത്തുന്ന ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന റാം എന്ന ചിത്രം. ഈ ചിത്രത്തിൻ്റെതായി ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഷൂട്ട് ചെയ്ത് തീർക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് മുന്നിലേക്ക് ഈ ഗംഭീര ചിത്രം എത്താൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുടങ്ങി നിൽപ്പായിട്ട് കുറേ നാളായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനൗൺസ് ചെയ്ത ചിത്രം ഇതുവരെയും ചിത്രീകരണം പൂർത്തിയായിട്ടില്ല. ആറോളം വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാലാണ് നായകൻ. ദൃശ്യത്തിന് ശേഷം മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുന്ന സിനിമയായിരുന്നു റാം. എന്നാൽ കോവിഡ് കാരണം ഷൂട്ട് മുടങ്ങുകയും മോഹൻലാലും ജിത്തുവും അതിനിടയിൽ മൂന്ന് സിനിമകളിൽ ഒന്നിക്കുകയും ചെയ്തു. രണ്ട് ഭാഗങ്ങളായാണ് റാം ഒരുങ്ങുന്നത്. U K, Morocco, U S, U A E തുടങ്ങിയ രാജ്യങ്ങളിലായാണ് റാം പുരോഗമിക്കുന്നത്. തെന്നിന്ത്യൻ താരം തൃഷയാണ് റാമിലെ നായിക. ഇന്ദ്രജിത്ത്, സംയുക്ത മേനോൻ, ചന്തുനാഥ്, അനൂപ് മേനോൻ, പ്രാചി തെഹ്ലാർ, സിദ്ദിഖ്, സായ്കുമാർ തുടങ്ങിയ വൻ താരനിര റാമിൽ അണിനിരക്കുന്നുണ്ട്. റാമിന്റെ ഷൂട്ടിംഗ് വീണ്ടും തുടങ്ങുന്നതിനെപ്പറ്റി സംസാരിക്കുകയാണിപ്പോൾ ജിത്തു ജോസഫ്. നിർമ്മാതാവ് കുറച്ച് പ്രശ്നത്തിലാണെന്നും അധികം വൈകാതെ ഷൂട്ട് തുടങ്ങുമെന്ന് കരുതുന്നുവെന്നും ജിത്തു ജോസഫ് പറയുന്നുണ്ട്. എന്നാൽ അടുത്ത മാസം ഷൂട്ട് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ നടക്കില്ലെന്നും ജിത്തു ജോസഫ് പറയുന്നുണ്ട്. ഇത് പ്രേക്ഷകരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ കാരണങ്ങൾ പറയാൻ ജിത്തു ജോസഫിന് ഉണ്ട് താനും. റാം ഷൂട്ട് എപ്പോൾ തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു പിടിയുമില്ല. പ്രൊഡ്യൂസർ വന്നിട്ട് അടുത്ത മാസം ഷൂട്ട് തുടങ്ങാം എന്ന് പറഞ്ഞാലൊന്നും നടക്കില്ല. കാരണം ഫോറിൻ ലൊക്കേഷനിലേക്ക് പോകാനുള്ള പെർമിഷൻ കിട്ടണം. കഴിഞ്ഞ തവണ ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അതേ ക്ലൈമറ്റിന്റെ സമയമായിരിക്കണം. അതുപോലെ ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് എല്ലാം കിട്ടണം. ഇതൊക്കെ വലിയ പണിയാണ്. കോവിഡിന്റെ സമയത്താണ് റാം ഒരു സിനിമയിൽ ഒതുങ്ങില്ലെന്ന് മനസ്സിലായത്. രണ്ട് സിനിമയാക്കണമെന്ന് ലാലേട്ടനോടും പ്രൊഡ്യൂസേഴ്സിനോടും പറഞ്ഞപ്പോൾ അവർക്കും ഓക്കെ ആയി. അന്നേ ഫസ്റ്റ് പാർട്ടെങ്കിലും കംപ്ലീറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് റിലീസ് ചെയ്യാമായിരുന്നു. അതിപ്പോൾ ഷൂട്ട് മുഴുവൻ തീർന്നിട്ടേ ഫസ്റ്റ് പാർട്ട് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന അവസ്ഥയായി. റാമിന്റെ കാര്യത്തിൽ വലിയ സങ്കടമുണ്ട്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കുമുണ്ട്. എനിക്കുമുണ്ട്, ആന്റണിക്കുമുണ്ട്, ലാൽ സാറിനുമുണ്ട്, നിർമ്മാതാക്കൾക്കുമുണ്ട്. പക്ഷേ അതിനൊരു ശാപമോക്ഷം കിട്ടണം. അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഏത് പ്രോജക്റ്റിലേക്ക് കയറുമ്പോഴും ഞാൻ റാമിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഹിന്ദിയിൽ ഒരു സിനിമ ചെയ്തപ്പോൾ ഞാൻ അവരോടും പറഞ്ഞു, ഇങ്ങനെയൊരു പ്രോജക്റ്റ് വന്നാൽ എനിക്ക് അതിന് പ്രാധാന്യം കൊടുക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഞാൻ ജനുവരി തൊട്ടേ റാമിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയും തുടങ്ങിയില്ല. എൻ്റെ അടുത്ത രണ്ട് മൂന്ന് സ്ക്രിപ്റ്റ് വരെ റെഡിയായി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ അതെടുത്ത് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. റാം ഇനി വരുമ്പോൾ ചെയ്യാമെന്നാണ് കരുതുന്നത്. ജിത്തു ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.